ലക്ഷ്യത്തിലേക്കുള്ള വഴികളിൽ നിങ്ങൾ വീണുപോയേക്കാം, പക്ഷെ നിങ്ങൾ അവശേഷിപ്പിച്ച ചരിത്രവും കാലം രേഖപ്പെടുത്തും. ഒന്നുമല്ലാതിരുന്നവർക്കൊരു പ്രതീക്ഷയുടെ നിലാവെളിച്ചം കാണിച്ചതാണ്. ആഞ്ഞടിച്ചൊരു ആർ സി ബി വിജയദാഹത്തിലൊന്ന് പകച്ചതെന്നത് നേരാണ്. കയ്യെത്തുമകലെ ആ ചെങ്കടൽ ആർത്തിരമ്പിയതിൽ വീണുപോയവനാണ്. പക്ഷേ പഞ്ചാബിന് അവനൊരു ഹീറോയാണ്. മൂകമായൊരു സംഘത്തിന് ജയിക്കാൻ പഠിപ്പിച്ച് ഈ പതിനെട്ടാം സീസണിൽ അത്ഭുതങ്ങൾ തീർത്ത് തലയുയർത്തി ശ്രേയസ് അയ്യർ. നിങ്ങളുടെ നായക വൈഭവം അത്രമേൽ കൂർമതയിൽ ഫൈനൽ കടമ്പ തൊട്ടതെങ്ങനെ മറക്കാനാണ്? ആ ബാറ്റിലുയർന്ന വിസ്മയങ്ങളൊരു മറുപടി തന്നെയാണ്. കിരീടമേൽപ്പിച്ച കൊൽക്കത്ത തന്നെ കൈയൊഴിഞ്ഞപ്പോൾ പുതിയ പാളയത്തിൽ അവൻ തീയായി പടർന്നു. മുംബൈക്കെതിരെയുള്ള മത്സരം ചിലർക്കുള്ള മറുപടിയാണ്. അവഗണനയുടെ കാലത്തിൽ ഇനിയും എന്ത് തെളിയിക്കാനെന്ന് തോന്നിയതിൽ സത്യം തിളങ്ങി നിൽക്കും. ബുംറയെ വരെ അതിർത്തി കടത്തിയ കളിമികവ് കാണാൻ സെലക്ടർമാരുടെ കണ്ണുകൾക്ക് ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഇനിയൊരു നീല ജേഴ്സിയിലെ നായകസ്ഥാനം നിങ്ങളിൽ ഭദ്രമെന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. കാരണം കോർത്തിണക്കിയൊരു സംഘമായി വളരാൻ ചേർത്തു പിടിക്കുന്നൊരു നായകനാകണം. പരീക്ഷിച്ച് വിജയിച്ചൊരു വജ്രായുധത്തിന്റെ മൂർച്ചയളക്കാൻ ഇനിയുമേതളവുകോലാണ് മാനദണ്ഡം. ഇനി എത്ര കാലം മാറ്റി നിർത്തലുകൾക്ക് അവസാനമിടാനെന്നറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇന്നിവിടെ നിങ്ങളോളം ആ സ്ഥാനത്തിരിക്കാൻ പോന്നവൻ മറ്റാരുമില്ലെന്നതാണ്. നന്ദി ശ്രേയസ്, ക്രിക്കറ്റ് മൈതാനത്തെ ചൂട് പിടിപ്പിച്ച ഈ കാലത്തിനും. ക്രിക്കറ്റിനെ പ്രണയിക്കുന്നവർക്ക് നിങ്ങളിൽ ഇനിയും കണ്ടു തീർക്കാൻ കരുതി വെക്കുന്നതിലേക്ക് കാത്തിരിപ്പാണ്. വീണ്ടും ഒരു I P L പോരാട്ട വേദിയിലെഴുതാൻ അയ്യരാട്ടത്തിന്റെ ഏടുകൾക്കായി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.